സടകുടഞ്ഞെഴുന്നേൽക്കാം, സകലവും അവനേകാം. ഇനി നാളുകളേറെയില്ല, പ്രിയനാഥനായി ജീവിച്ചിടാം.
സഭാപ്രസംഗി 9:10, ചെയ്യുവാൻ നിനക്ക് സംഗതി വരുന്നതൊക്കെയും ശക്തിയോടെ ചെയ്യുക. ശലോമോൻ എല്ലാവരെയും നിരീക്ഷിക്കുകയാണ് ഈ അധ്യായത്തിൽ. നീതിമാനും ദുഷ്ടനും യാഗം കഴിക്കുന്നവനും യാഗം കഴിക്കാത്തവനുമൊക്കെയുണ്ട് ഈ നിരീക്ഷണ പരിധിയിൽ. ഈ ചെറിയ ജീവിതത്തിന്റെ അവസാനം എല്ലാവരും ഇവിടെ നിന്ന് പോകേണ്ടി വരുമെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ട് ഒരു നല്ല നിർദ്ദേശം നൽകുകയാണ് ഇവിടെ. ഹൃദയത്തിൽ വരുന്ന പല നല്ല കാര്യങ്ങളും ആത്മീക പ്രവർത്തനങ്ങളുമൊക്കെ നാളെ നാളെ എന്ന് നീട്ടിവെക്കുന്നവനാണ് മനുഷ്യൻ. എന്നാൽ പിന്നീട് അത് ചെയ്യാൻ കഴിയുമെന്ന് അവൻ ഉറപ്പില്ല. കാരണം മനുഷ്യജന്മം ഒരു നീർക്കുമിള പോലെ ക്ഷണികമാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് പാട്ടുകാരൻ ഓർപ്പിച്ചതുപോലെ സടകുടഞ്ഞെഴുന്നേൽക്കാം, ചെയ്യാനുള്ളത് ശക്തിയോടെ ചെയ്യാം. ദൈവം സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ജീവിതത്തിന്റെ നൈമിഷികത മനസ്സിലാക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അന്നന്ന് ചെയ്യേണ്ടവ അലസത കൂടാതെ ചെയ്യുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.